Donald Trump ന്റെ പ്രഖ്യാപനത്തെ തുടർന്ന് കുടിയേറ്റ നയങ്ങൾ വീണ്ടും ചർച്ചയാകുകയാണ്. അമേരിക്കയെ പോലെ തന്നെ ഇന്ത്യയും ഇതേ പ്രശ്നങ്ങൾ ഇന്ന് അഭിമുഖീകരിക്കുന്നുണ്ട്. സെയ്ഫ് അലി ഖാന്റെ ആക്രമണം അതിന് ഉദാഹരണമാണ്. മുംബൈ പോലീസ് പറഞ്ഞതനുസരിച്ച് സെയ്ഫ് അലി ഖാനെ ആക്രമിച്ചത് ഒരു പ്രദേശവാസിയല്ല, ബംഗ്ലാദേശിൽ നിന്ന് മുംബൈയിലേക്ക് നുഴഞ്ഞു കയറിയ ആളാണ്. ഡൊണാൾഡ് ട്രംപിന്റെ ഉദ്ഘാടന പ്രസംഗം കേട്ടവർക്കറിയാം, അമേരിക്ക ഇന്ന് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം അനധികൃത കുടിയേറ്റമാണ്. മറ്റേത് രാജ്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായ ജനനം കൊണ്ട് പൗരത്വം എന്ന നിയമം യു എസിലുണ്ട്. അമേരിക്കയിലെ പൗരത്വം ഇല്ലാത്തവർക്ക് പോലും വിസിറ്റിംഗ് വിസയിൽ അമേരിക്കയിൽ ചെന്ന് പ്രസവിച്ചാൽ കുട്ടി അമേരിക്കൻ പൗരനാകും. ഒരു കാലത്ത് ആഫ്രിക്കയിൽ നിന്ന് അടിമകളായി കൊണ്ടുവന്നവർക്ക് അവകാശങ്ങൾ നൽകുവാനായി നിർമ്മിക്കപ്പെട്ട ജന്മാവകാശ പൗരത്വം എന്ന നിയമം തിരുത്തി എഴുതേണ്ട കാലം അതിക്രമിച്ചു. ഭരണഘടനാ ഭേദഗതി വരുത്തിയാൽ മാത്രമേ ജന്മാവകാശ പൗരത്വത്തിൽ മാറ്റം കൊണ്ടുവരുവാൻ കഴിയുകയുള്ളൂ. ട്രംപിന്റെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്ന് ഈ നിയമം മാറ്റുക എന്നതാണ്. ഇന്ത്യയിൽ നിന്ന് ഒരുപാട് ആളുകൾ അമേരിക്കയിലേക്ക് നിയമപരമായി കുടിയേറിയവരുണ്ട്. പാശ്ചാത്യ രാജ്യങ്ങളുടെ കുടിയേറ്റ നയങ്ങൾ പ്രയോജനപ്പെടുത്തിയ ആളുകളിൽ ഇന്ത്യക്കാർ തന്നെയാണ് മുമ്പിലുള്ളത്. സുന്ദർ പിച്ചൈ, അജയ് ബാങ്ക, വിനോദ് ഖോസ്ല, സത്യ നാഡെല്ല, വിവേക് രാമസ്വാമി തുടങ്ങിയവർ അമേരിക്കയിൽ ഉന്നത പദവികളിലിരിക്കുന്ന ഇന്ത്യയിൽ നിന്ന് കുടിയേറിയവരാണ്. ട്രംപിന്റെ നയം വ്യക്തമാണ്. പ്രൊഫഷണലുകൾക്കും തൊഴിൽ വൈദഗ്ധ്യമുള്ളവർക്കും H one B visa കരസ്ഥമാക്കി നിയമപരമായി യു എസിലേക്ക് കുടിയേറാം. എന്നാൽ അമേരിക്കയിൽ എത്തി എന്തെങ്കിലും ജോലി ചെയ്ത് സുഖമായി ജീവിക്കാമെന്ന് കരുതി അനധികൃതമായി ആരും അമേരിക്കയിൽ എത്തേണ്ട. യു എസിന്റെ പടിഞ്ഞാറേ അതിർത്തിയിലൂടെ പതിനായിരക്കണക്കിന് ഇന്ത്യക്കാർ അനധികൃതമായി യു എസിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഓരോ മണിക്കൂറിലും പത്ത് ഇന്ത്യക്കാർ വീതം കടക്കുന്നുവെന്നാണ് അനൌദ്യോഗിക കണക്ക് സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ വർഷം ആയിരത്തി എണ്ണൂറ് അനധികൃത ഇന്ത്യൻ കുടിയേറ്റക്കാരെ അമേരിക്കയിൽ നിന്ന് തിരിച്ചയച്ചു. ഇതേ അവസ്ഥ തന്നെ ഇന്ന് ഇന്ത്യയും അഭിമുഖീകരിക്കുന്നുണ്ട്. ബംഗ്ലാദേശിൽ നിന്ന് അനധികൃതമായി ഇന്ത്യയിലേക്ക് കുടിയേറുന്നവർ വിദ്യാഭ്യാസ യോഗ്യതകളോ തൊഴിൽ വൈദഗ്ധ്യമോ ഇല്ലാത്തവരാണ്. മുംബൈ പോലുള്ള പട്ടണങ്ങളിൽ എത്തുന്ന ഇവർ പണമുണ്ടാക്കുവാൻ ഏത് ക്രിമിനൽ പ്രവൃത്തി ചെയ്യുവാനും തയ്യാറുള്ളവരാണ്. അമേരിക്കയിൽ അനധികൃതമായി കയറുന്ന നിരവധി ആളുകൾ ക്രിമിനൽ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് രാജ്യസുരക്ഷയ്ക്ക് ഭീഷണിയായി തീർന്നിട്ടുണ്ട്. തൊഴിലില്ലായ്മ നിരക്ക് വൻതോതിൽ ഉയരുകയാണ്. തൊഴിൽ വൈദഗ്ധ്യവും യോഗ്യതയുമുള്ള നിരവധി ഇന്ത്യൻ പ്രൊഫഷണലുകൾ H one B visa കരസ്ഥമാക്കി യു എസിൽ ജീവിതം കെട്ടിപ്പടുത്തിട്ടുണ്ട്. ട്രംപിന്റെ കുടിയേറ്റ നയം ഇവരെ ബാധിക്കുകയില്ല. ഒപ്പം ഇവർക്കത് ഗുണമാവുകയേ ഉള്ളൂ. അനധികൃതമായി കുടിയേറിയവരെയും കുടിയേറാൻ ശ്രമിക്കുന്നവരെയുമാണ് ഈ നയം ബാധിക്കുന്നത്. തൊഴിൽ വൈദഗ്ധ്യമുള്ളവരെ മാത്രം മതി എന്ന് യു എസ് നിലപാട് കടുപ്പിക്കുമ്പോൾ നാം എന്തിന് സങ്കടപ്പെടണം? തൊഴിൽ വൈദഗ്ധ്യമില്ലെങ്കിൽ പോലും പണിയെടുത്ത് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം ഇന്ത്യൻ പൗരന്മാർ എന്ന നിലയിൽ നമുക്ക് ഇന്ത്യയിലുണ്ട്.
H one B വിസകളുടെ എണ്ണം വർദ്ധിപ്പിക്കുവാൻ ഇന്ത്യൻ സർക്കാരിന് യു എസിനോട് ആവശ്യപ്പെടേണ്ട കാര്യവുമില്ല. ഇന്ത്യക്ക് തൊഴിൽ വൈദഗ്ധ്യമുള്ളവരെയും ആവശ്യമുണ്ട്. അമേരിക്കയുടെ വിവിധ പ്രശ്നങ്ങളെ ലാഘവത്തോടെ മാത്രം സമീപിച്ച ബൈഡൻ സർക്കാരിനെ തള്ളിക്കളഞ്ഞാണ് ട്രംപിനെ ജനങ്ങൾ തിരഞ്ഞെടുത്തത്. ഇന്ത്യയിലെ ജീവിതം വേണ്ടെന്ന് വെച്ച് അമേരിക്ക സ്വപ്നം കണ്ട ഇന്ത്യക്കാരുടെ കാര്യത്തിൽ വിഷമിക്കേണ്ട ഒരു കാര്യവുമില്ല. ഇന്ത്യയിൽ വസിക്കുന്ന പൗരന്മാരുടെ ക്ഷേമത്തിനും താൽപര്യത്തിനുമാണ് ഇന്ത്യൻ സർക്കാർ പ്രവർത്തിക്കുന്നത്.